Bigg Boss വീട്ടിൽ ഈ ആഴ്ചത്തെ സർവാധികാരികളെ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തത് ഒരു ടാസ്കിലൂടെയാണ്. ആക്ച്വലി ആ ടാസ്കും ആ ടാസ്കിന് വേണ്ടിയിട്ട് വന്ന പാർട്ടിസിപ്പൻസിനെയും കണ്ടപ്പോൾ എനിക്ക് ഏകദേശം ആര് ജയിക്കും എന്നൊരു എന്താ ക്ലൂ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് സംഭവിച്ചത്. വേറെ ആരുമല്ല ടാസ്കിൽ പങ്കെടുത്തത്, ജിസേലും നെവിനും അതുപോലെ ശൈത്യയും അഭിലാഷും ആയിരുന്നു. ജിസേലും നെവിനും ഒരു ടീം, ശൈത്യ അഭിലാഷും വേറെ ടീം എന്നുള്ള രീതിയിലായിരുന്നു. വടംവലി പോലത്തെ ഒരു ടാസ്ക് ആയിരുന്നു. എക്സാക്ട് വടംവലി തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും അത് കാണുമ്പോൾ അറിയാം നമ്മുടെ ജിസേലും നെവിനും അത്യാവശ്യം ഫിസിക്കലി കേപ്പബിൾ ആണ്. അപ്പുറത്തായാലും അഭിലാഷ് കേപ്പബിൾ അല്ലെന്നല്ല പറയുന്നത്, പക്ഷെ അഭിലാഷിന് ഒറ്റയ്ക്ക് പറ്റില്ല. ശൈത്യ കമ്പാരിറ്റീവ്ലി കുറച്ച് ഫിസിക്കൽ ടാസ്കിൽ അത്ര എക്സലന്റ് അല്ല, ജിസേലിന്റെ അത്രയും ഇല്ല. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു നെവിന് കുറച്ചും കൂടി ജിസേലിന്റെ സൈഡിൽ നിന്ന് നല്ല രീതിയിൽ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ശൈത്യ കുറച്ച് വീക്കായിരുന്നു. അതുകൊണ്ട് തന്നെ എന്തായാലും ആദ്യം തന്നെ അവർ വലിച്ചെടുത്ത് ജയിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ആഴ്ചയിലെ Bigg Boss വീട്ടിലെ രക്ഷാധികാരികളായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് നമ്മുടെ നെവിനെയും അതുപോലെ തന്നെ ജിസേലിനെയാണ്. അപ്പോൾ അവർക്ക് അടിമകളും കാര്യങ്ങളൊക്കെ Bigg Boss കൊടുത്തിട്ടുണ്ട്. ഇവരെങ്ങനെയാണ് ഇത് വർക്കൗട്ട് ആവാൻ പോണേ എന്ന് അറിയില്ല. മേ ബി നെവിനൊക്കെ കുറച്ച് ഹേറ്റും നെഗറ്റീവും ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. എങ്ങനെയാണ് എന്താന്ന് ജിസേലിന് ഓൾറെഡി കുറേ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പൊ നെവിന്റെ ക്യാരക്ടർ സ്വിച്ച് അല്ലെങ്കിൽ നെവിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാവുമെന്ന് ഈ ഒരു ടാസ്ക് അല്ലെങ്കിൽ ഈ ഒരു പൊസിഷൻ Bigg Boss കൊടുത്തതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും അതിന്റെ പേരിൽ തന്നെ പലവിധ അടികളൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ആ ഒരു സർവാധികാരിയാകാനുള്ള ടാസ്കിന്റെ അപ്ഡേറ്റ്. അപ്പോൾ ഇതുപോലുള്ള റെഗുലർ Bigg Boss അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.